കുട്ടിയമ്മ ചോറ് കഴിക്കുക. കുട്ടിയമ്മ എന്താ കണ്ടക്കണേന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് നേരം വെളുത്തപ്പോൾ, ഇന്നലെ തൊട്ട് എൻ്റെ പട്ടിക്കുട്ടിക്ക് പാലില്ല. അവൾക്ക് ഈ നമ്മൾ പശും പാലോ അല്ലെങ്കിൽ മറ്റുള്ള പാലൊന്നും കൊടുന്ന് കയർത്ത അവൾ കുടിക്കില്ല. അവൾക്ക് പാലും വെള്ളം വേണം. അപ്പം ഞാൻ പാൽപ്പൊടി മേടിച്ചിട്ട് കലക്കി പാൽ വെള്ളം ഉണ്ടാക്കുകയാണ് പതിവ്. അപ്പം ഇന്നലെ എനിക്ക് കടയിൽ പോകാൻ പറ്റിയില്ല, പാൽപ്പൊടി ഉണ്ടായില്ല. അവൾ പാലും കുടിച്ചില്ല, വെള്ളം കുടിച്ചില്ല. അപ്പം ഇന്നത് പറ്റില്ലല്ലോ. അപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലെ വിളക്ക് വെപ്പും കാര്യങ്ങളും കഴിഞ്ഞ് അരിക്കുള്ള വെള്ളം വെച്ച് ചായ വെച്ച് കൊടുത്തു. അരിക്കുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ മണിയേച്ചിയോട് പറഞ്ഞു, മണിയേച്ചി ചോറ് വെക്കുക, അരി എടുത്ത് വെച്ചിട്ട് കഴുകി ഇട്ടോളൂ. പിന്നെ ഞാൻ ഉരുളൻകിഴങ്ങും സവോളയും കഴുകി വെച്ചിട്ട് അടുപ്പത്ത് ഇട്ടോളൂ. ഞാൻ കടയിൽ പോയിട്ട് ഇപ്പോൾ വരാം. കാരണം ഇന്ന് ബസ് മിന്നൽ പണി മുടക്കാണ്. ഈ ബസ് മുടങ്ങുമ്പോൾ ബസ് മാത്രമല്ല, അനവധി അന്നന്ന് നിത്യനിവൃത്തി കഴിഞ്ഞു പോകുന്ന കടകൾ, ചായക്കടകൾ, ബസ് സ്റ്റോപ്പിലുള്ള ചായക്കടകളൊക്കെ പട്ടിണിയാണ്. ഇനി നാളെ പൂർണ്ണമായിട്ടും ഭാരത ബന്ധും പിന്നെ പറയാനുണ്ടോ? അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചാലിച്ച് കഞ്ഞി കുടിച്ച് കിടക്കണ്ടേ മക്കളെ. ബന്ധമുള്ളവരൊക്കെ ബന്ധുണ്ടാക്കട്ടെ. അപ്പം ഞാൻ കടയിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ മണീച്ചിനെല്ലാം ഏൽപ്പിച്ചിട്ട് ഞാൻ കടയിൽ പോയി. പിന്നെ മാത്രമല്ല, കുട്ടിയമ്മയുടെ അരയിൽ കെട്ടണ സാധനം കഴിഞ്ഞു. സ്നക്കിയോ ഒക്കെയോ എന്തോ ഒന്നറാണ്ട. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പം അത് വാങ്ങിക്കണം. അത് വാങ്ങിച്ചിട്ടൊന്നും കാര്യമില്ല, എങ്കിലും നമ്മളുടെ ഒരു സന്തോഷം. കാരണം ഈ വയ്യാതെ കിടക്കണമെന്ന് കേൾക്കുമ്പോൾ ചില അലവലാദികൾ, ചില മനുഷ്യത്വമില്ലാത്ത മനുഷ്യ മൃഗങ്ങൾ വരും. ഇവരിതങ്ങോട്ട് നോക്കിയിട്ട് അയ്യോ പാവം പായയിൽ കെടുത്തിരിക്കണോ, അയ്യോ പാവം നനഞ്ഞു കിടക്കണു എന്നൊക്കെ പറയാ. അവരൊന്ന് അമ്മ പെങ്ങ, അവരൊന്ന് അവരെ മാതാപിതാക്കളെ ജന്മത്തിൽ നോക്കാത്തവരാണ്. മാതാപിതാക്കളെ നോക്കി പരിപാലിച്ചവർക്ക് ആ ബുദ്ധിമുട്ടറിയുള്ളൂ. അവർ വന്ന് കണ്ടു കഴിയുമ്പോൾ പറയുക, എന്താ അവർ വയസ്സായില്ലേ സ്വാമി, അവരിങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, ഒക്കെ നന്നായിക്കോളും സ്വാമി, സ്വാമിക്ക് പറ്റുന്ന പോലെ നോക്കൂ എന്ന് അവർ പറയുള്ളൂ. ഈ മാതാപിതാക്കളെ നോക്കാതെ അങ്ങോട്ട് തള്ളിവിട്ട് ഇങ്ങോട്ട് തള്ളിവിട്ട് റോട്ടിൽ കൊണ്ട് കളഞ്ഞ് നടക്കണ ചില അലവലാതി മനുഷ്യ സ്ത്രീകളും പുരുഷന്മാരുണ്ട്. ഇവന്മാരിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ പറയാം, അയ്യോ അതങ്ങനെ കിടക്കണം ഇങ്ങനെ കിടക്കണം, ആ ലോകത്ത് പോയിട്ട് പരിചയം അങ്ങോട്ട് ആക്കും. ഇവന്മാരുടെ കണ്ണിൽ വലിയ തടി കിടക്കണം, മരത്തടി. എന്നിട്ടാണ് നമ്മുടെ കണ്ണിൽ കരട് കുത്താൻ വരുന്ന ജന്തുക്കൾ. അപ്പോൾ നമുക്കെന്താ, നമുക്കാവുന്നതും നമ്മൾ ആരെക്കൊണ്ട് പറയിക്കാതിരിക്കുക എന്നുള്ളത് എഴുതുകൊണ്ട് വെളിച്ചാകുമ്പോൾ ഇതൊക്കെ ഞാൻ കടയിൽ പോയി 370 രൂപയാണ് ആ കുട്ടിയമ്മയ്ക്ക് ഇങ്ങനെ കെട്ടണ സാധനത്തിന്, കുന്തറാണത്തിന്. അങ്ങനെ അത് വാങ്ങിച്ചു. പട്ടിക്കുട്ടിക്കുള്ള പാലിനുള്ള പൊടി മേടിച്ചു. അത്യാവശ്യം 2 ദിവസം കറി വെക്കാനുള്ള സാധനങ്ങളും മേടിച്ച് ഞാൻ അങ്ങോട്ട് പോന്നു. ഞാൻ വരുമ്പോൾ അരി ഊറ്റിയിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് സബോള അടുപ്പത്ത് വെച്ച് വെന്തിട്ടുമുണ്ട്. പിന്നെ ഞാൻ വന്നു, അതിലേക്ക് വറുത്ത് കാര്യങ്ങളൊക്കെ നോക്കി, എല്ലാ കാര്യങ്ങളും നോക്കി. അപ്പോഴേക്ക് അമ്മ ഇവിടെ ബഹളം ഉണ്ടാക്കി ഇത്ര ചോറ് കിട്ടാത്തതിന്. അമ്മ അതിലേറ്റവും വലിയൊരു ചട്ടമ്പിയായിട്ടാണ് ഇവിടെ മാറുന്നത്. കാരണം നമ്മൾ നേരത്തിന് ചോറും കറിക്കും വെച്ച് വെച്ചാലും അമ്മ കഴിക്കില്ല. എന്നാൽ വൈകി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചോറ് വേണം, കറി വേണം. എന്ത് ചെയ്യും ഞാൻ? നിങ്ങളൊന്ന് പറയൂ. അങ്ങനെ മണേച്ചി എന്ത് ചെയ്തു, ഇവിടെ മോരിക്കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ചോറ് കൊടുത്ത് സമാധാനമാക്കി. ഇപ്പം തെണ്ടാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ ഉൾപ്പെടുത്താനും കഴിയില്ല. മണിയേച്ചിയാണെങ്കിൽ എന്തൊക്കെയോ ജോലിയിൽ നടക്കുകയാണ്, മണിയേച്ചിനെ ഉൾപ്പെടുത്താനും കഴിയില്ല. അപ്പോൾ കുട്ടിയവനെ മാത്രം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ എൻ്റെ മക്കൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾക്ക് ഇടവന്നെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്നമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് കിട്ടുള്ളൂ, എങ്കിലേ നിങ്ങളുടെ ജീവിതം ഭദ്രമാവുകയുള്ളൂ. എല്ലാവരും ഓർക്കുക, ചിന്തിക്കുക. ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.